Pathanamthitta യിൽ എയ്ഡഡ് സ്കൂൾ അധ്യാപികയ്ക്ക് പന്ത്രണ്ട് വർഷം ശമ്പളം മുടങ്ങിയതിൽ വിദ്യാഭ്യാസ വകുപ്പിനെതിരെ ആരോപണം കടുപ്പിച്ച് സ്കൂൾ മാനേജർ. കുറ്റം സ്കൂളിന്റെയും പ്രധാന അധ്യാപികയുടെയും തലയിൽ വെച്ച് മുഖം രക്ഷിക്കാനുള്ള ശ്രമമാണ് വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയതെന്ന് Naranammoozhy Saint Joseph High School manager George Joseph ആരോപിച്ചു. ഡിഇ ഓഫീസിന് മുന്നിൽ എയ്ഡഡ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷൻ സമരം നടത്തി.
Pathanamthitta നാറാണംമൂഴി സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യണമെന്ന് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും സ്കൂൾ മാനേജർക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നു. പ്രധാന അധ്യാപിക ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ സമ്പാദിച്ചു. ഹൈക്കോടതി ഉത്തരവുള്ളതിനാൽ തനിക്കോ വിദ്യാഭ്യാസ വകുപ്പിനോ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യാനാകില്ലെന്ന് സ്കൂൾ മാനേജർ ജോർജ് ജോസഫ് വ്യക്തമാക്കി. തന്നെ മാനേജർ സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കാൻ ശ്രമം നടന്നതായും നേരിട്ട് പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യാനായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കമെന്നും സ്കൂൾ മാനേജർ ആരോപിച്ചു.
എന്നെ മാനേജർ സ്ഥാനത്ത് അയോഗ്യനാക്കിക്കൊണ്ട് ഡയറക്റ്റ് അധ്യാപികയെ അവർക്ക് സസ്പെൻഡ് ചെയ്യുക, അതാണ് നിയമം. അതിനുള്ളൊരു കുതന്ത്രമാണ് ഇവർ ആലോചിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അധ്യാപികയുടെ ശമ്പള കുടിശ്ശികയിൽ തുടർ നടപടിയെടുക്കാത്തതിൽ ഡി ഇ ഓഫീസിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് എയ്ഡഡ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൊല്ലം മണി പറഞ്ഞു. കുറ്റക്കാരായവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി ആവശ്യപ്പെട്ടു.
ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഈ നിമിഷം വരെയും അവരുടെ അരിയർ ശമ്പളം മാറുന്നതിനുള്ള ഫയലിൽ ഒപ്പിട്ടിട്ടില്ല. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരാണ് ഇപ്പോഴും ബാക്കി വെച്ചേക്കുന്നത്.
അധ്യാപികയുടെ ശമ്പള കുടിശ്ശിക ലഭിക്കുന്നതിനായി എല്ലാ രേഖകളും യഥാസമയം സ്കൂളിൽ നിന്നും ഡി ഇ ഓഫീസിൽ സമർപ്പിച്ചതായി സ്കൂൾ മാനേജ്മെന്റ് വ്യക്തമാക്കുന്നു. വീഴ്ച സംഭവിച്ചത് ഡി ഇ ഓഫീസ് ജീവനക്കാർക്കാണെന്നും സ്കൂൾ മാനേജ്മെന്റ് ആവർത്തിച്ചു. Reporter, Pathanamthitta.